രണ്ടായിരത്തി പതിനഞ്ചില് സുസുക്കി എന്ന വാഹന നിർമ്മാണ കമ്പനി ഒരുപാട് മാറ്റങ്ങളുമായിട്ടാണ് ബലേനയുമായി രംഗത്തെത്തിയത്. അന്ന് മുതൽ ടോപ്പ് സെല്ലിംഗ് പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ അഞ്ച് സ്ഥാനങ്ങളിൽ BALENO ഉണ്ടാകുമെന്നതാണ് മറ്റൊരു ഹൈലൈറ്റ്.
Got that summertime, summertime sadness. Oh, oh, oh.
നമ്മൾ വന്നിട്ടുള്ളത് അതേ വാഹനത്തിന്റെ സെക്കൻഡ് ജനറേഷൻ ആയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് ഡെൽറ്റയുമായിട്ടാണ്.
Kiss me hard before you go. Summertime sadness.
രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ വാറണ്ടി നൽകാവുന്നതും ഫിനാൻസ് നോക്കുന്നവർക്ക് പുതിയ കാറിന്റെ പലിശ നിരക്ക് നൽകാവുന്നതുമാണ്. വെറും ഇരുപത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയതും സിംഗിൾ ഓണർഷിപ്പിൽ ഉള്ളതുമായ ഈ ഒരു വാഹനത്തിന് ഫുൾ കമ്പനി സർവീസ് അവൈലബിൾ ആണ്.
I just wanted you to know.
ഈ ഒരു വാഹനത്തിന് എ എം മോട്ടോഴ്സ് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഏഴ് ലക്ഷത്തി അൻപത്തയ്യായിരം രൂപ മാത്രമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.